നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. New Delhi യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയിരിക്കെ ബി ജെ പി പ്രതിപക്ഷ കക്ഷികളുടെ ശക്തി പ്രകടനമായി പതിനഞ്ച് രാജ്യസഭാ സീറ്റുകളിലേക്ക് ഇന്ന് തെരഞ്ഞെടുപ്പ്. മൂന്നിടത്തും എൻ ഡി എ അധിക സ്ഥാനാർത്ഥികളെ നിർത്തിയതോടെയാണ് വോട്ടെടുപ്പ് വേണ്ടി വന്നത്. ക്രോസിംഗ് വോട്ടിംഗ് സംഭവിച്ചാൽ അപ്രതീക്ഷിത ഫലങ്ങൾ ഉണ്ടായേക്കാം. ഉത്തർപ്രദേശിൽ ബി ജെ പി എട്ടാമത്തെ സ്ഥാനാർത്ഥിയെ നിർത്തിയതോടെ പത്ത് രാജ്യസഭാ സീറ്റുകളിലേക്ക് പതിനൊന്ന് പേർ മത്സരത്തിനുണ്ട്. നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിലെ നിലവിലെ അംഗബലം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ആയതിനാൽ ഒരു സ്ഥാനാർത്ഥിക്ക് മുപ്പത്തിയേഴാം മുൻഗണനാ വോട്ടുകൾ ആവശ്യമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി അമ്പത്തിരണ്ടും എൻ ഡി എക്ക് ആകെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എം എൽ എമാര് നിലവിലുള്ളത്. സമാജ്വാദി പാർട്ടിക്ക് നൂറ്റിയെട്ട് പേർ. ഇന്ത്യ മുന്നണി പാർട്ടികളുടെ പിന്തുണയോടെ അത് നൂറ്റിപ്പത്തായി ഉയർന്നേക്കാം. ഇതിനനുസരിച്ച് ബി ജെ പിക്ക് എട്ടാം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുവാനുള്ള വോട്ടുകളില്ല. ഇന്ത്യ മുന്നണിക്ക് ഒരു വോട്ടിന്റെയും കുറവുണ്ട്. News desk, Third Eye News.